ഹലോ ഹായ്, RoyaLL CousinS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെ അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് surprise കൊടുത്ത് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതി.
അങ്ങനെ കൃഷി ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ അമ്മായിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഒന്ന് ബർത്ത്ഡേ ഈ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബാലുശ്ശേരിയുള്ള ബേക്കറിയിൽ വന്നതാണ്. അപ്പം കേക്കൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് ലെറ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊടുത്താണ് കേട്ടോ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, കേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അമ്മായി ഒട്ടും തന്നെ അറിയില്ല കേട്ടോ ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾ സാധാരണ അവിടെ പോകുന്നതിനോട്ട് പോയി, കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് അങ്ങോട്ടാണ് പോയത്. കുറച്ച് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോർമലാവാൻ വേണ്ടിയിട്ട് അമ്മായി ഏച്ചീൻ്റെ കൂടെ പോയതാണ്. ഇപ്പോൾ ഏച്ചി ഏച്ചിക്കും അവിടെ ഒരു ചെറിയൊരു പരിക്ക് പറ്റിയിട്ടിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമില്ല, ഏച്ചിക്ക് തന്നെ അറിയില്ല ഏച്ചിക്ക് എന്താണ് പറ്റിയെന്നുള്ളത്. കൈക്ക് ജസ്റ്റ് ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു, മരുന്നൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. ആയുർവേദമാണ് കേട്ടോ കാണിച്ചത്, അതുകൊണ്ടാണ് ഈ കെട്ടൊക്കെ വന്നത്. അപ്പോൾ കൃഷി ഇതാ സ്റ്റൂ ഒക്കെ കറി കറി വെക്കുന്നൊരു തിരക്കിലാണ് കേട്ടോ. സ്റ്റൂ ഒക്കെ വെക്കുകയാണ്. ചിക്കൻ സ്റ്റൂ, പിന്നെ ബ്രെഡ്, പൂള, ചിക്കൻ ഫ്രൈ, ചോറൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് ആക്കിയിട്ടുള്ളത്. അമ്മായിക്ക് ഒട്ടും തന്നെ അറിയില്ല. അപ്പോൾ കുട്ടേട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുട്ടേട്ടൻ വന്നു. എൻ്റെ പിറന്നാളാണ് പറഞ്ഞിട്ടാണ് കേക്കൊക്കെ കട്ട് ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. അങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മായി ആരെ പിറന്നാളാണ് ആരെ പിറന്നാളാണ് എന്നുള്ളത്. അപ്പം ആവണീൻ്റെ പിറന്നാളാണ് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആൾ ജസ്റ്റ് ഒരു ഡൗട്ട് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങളത് സ്കിപ്പ് ചെയ്ത് വിട്ടു. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പിറന്നാൾ ആർക്കും അങ്ങനെ ഡേറ്റ് ഓർമ്മയില്ല, അതിനെക്കൊണ്ട് വലിയ കുഴപ്പമില്ല. കുറച്ച് പേർക്ക് മാത്രമേ എൻ്റെ ഡേറ്റ് ഓർമ്മയുള്ളൂ, അതിനെക്കൊണ്ട് അത് വിഷയമല്ല. അപ്പോൾ അമ്മായി ഓൾറെഡി വിശ്വസിച്ചു. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവണീൻ്റെ പിറന്നാളായിട്ട് എന്നോട് എന്താ ആരും പറയാൻ, എനിക്കൊന്നും വാങ്ങിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി ഇങ്ങനെ പറയുന്നുണ്ട്.
ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാമിൽ വൈറൽ.
അപ്പോൾ എൻ്റെ പിറന്നാളെന്ന് വിചാരിച്ചിട്ടാണ് ആൾ ക്ലാപ്പൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേറ്റ് ഓർമ്മയില്ല. അപ്പോൾ അവസാനം ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
ഏ
കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായി തന്നെയാണല്ലോ കേക്ക് കട്ട് ചെയ്യേണ്ടത്, അതിനെക്കൊണ്ട് ഞങ്ങൾ പക്ഷെ ആൾ ഇമോഷണലി വളരെ ഡൗൺ ആയിപ്പോയി, ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല.
എന്നാ വന്ന് മുറിക്ക മോണ്ടാ മോണ്ടാ, ദാ കേക്ക് മുറിക്ക ആവണീന്റെ.
അതിന് എല്ലാവരും ഉണ്ടായി. ഞങ്ങൾ അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന കട്ട് ചെയ്ത് ആഘോഷമായിട്ട് തന്നെ അത് കഴിച്ചു കേട്ടോ.
ബാ ബാ ഗൈസ്, വാ, ആവണീന്റെ പിറന്നാളാ, വാ ആവണീന്റെ.
കേക്കൊക്കെ വാങ്ങി എല്ലാരും കൂടുന്നിടത്തുണ്ടാകുന്ന പരിപാടി. അമ്മ മുടിയൊന്നും കെട്ടിക്കാണ്.
എല്ലാരും
വീഡിയോ എടുക്കുമ്പോ ഇത്
ആ അതാണ്, എല്ലാരും നല്ലോണം വൃത്തിക്കും വെട്ടും കേട്ടോ.
അയ്യോ.
അവിടെ പോയി
അപ്പൊ ഞാൻ ഒരുങ്ങിയൊക്കെ വരാനുള്ള
മറ്റേ
ഇതൊക്കെ അപ്പൊ മറന്നു. അവനെ കേക്ക് മുറിക്കുന്ന എനിക്ക് തോന്നുന്നത്.
ഇവിടെ ഒന്ന് ഇതായിക്കല്ലേ.
അവനിയാ ഇത് ഏമാ കാണുന്നതും.
ജസ്റ്റ്
ആ മോ എനക്ക് അറിയണ്ട ഇത്.
അതെന്തിനാ ഒരു കണ്ണീര്?
കുതിരക്കായി.
അമ്മ നിങ്ങളൊന്ന് ജോയിൻ
Happy birthday to you.
Happy birthday to you. Happy birthday to you, അമ്മ. Happy birthday to you.
കൂടെ അങ്ങോട്ട്
ഓനും പാടുന്നുണ്ടോ?
ഓ,
അമ്മ ചേരണ്ടല്ലേ?
തല സ്പൂണോണ്ട് കയ്യില്ലെങ്കിൽ തരാൻ സ്പൂണോണ്ട് കോരി കൊടുത്താൽ.
Happy birthday to you.
ആ to you to you.
Two, three.
വാ വാ വാ, മക്കൾ പോയി.
വാ, ഓടെ എല്ലാരും ചെല്ല് ചെല്ല്, കേക്ക്.
കേറോ. കേറ്.
വാ വാ വാ, വാ വാ വാ.
വാ. മുറിച്ചോളി.
അല്ല, വാ. ഔത്താണ് സാർ പോയിട്ടുമാ.
അയ്യ,
ചെല്ല്, കേക്ക് വേണ്ടേ? അപ്പൊ വാ.
ആ ഒരു കഷ്ണം ഇവിടെ കൊടുത്തീനെങ്കിൽ.
പാവണ്ടാ, കരച്ചിലായിരുന്നു.
കൊടുത്തില്ലേ?
അമ്മ കൊടുത്തില്ല, കൊടുത്തില്ല. അവിടെ കൊടുത്തു. അമ്മ
നേരത്തെ ഇങ്ങനെ കൊണ്ടുവരാൻ കിട്ടിയില്ല.
അവിടെ കൊടുത്തോ, പോലും കൊടുത്തോ കുഞ്ഞോന്റെ കൂടെ.
ഒഴിഞ്ഞാ പോയി.
ചെല്ല്, വാ. ദേ, അവന് വേണ്ടിയ പോലെ ഇട്ടോ.
വേണോ കേക്ക്
നല്ല തോന്നില്ല.
വാ.
ആ ചെല്ലി ചെല്ലി ചെല്ലി.
വാങ്ങാനുള്ളതൊക്കെ വാങ്ങി വരും. രണ്ടല്ലേ? എടുത്തോ. മോനാരും ഐഡിയ.
ഓ കിട്ടുമെന്നുള്ള വിഷമേ.
ആ ഒരു കഷ്ണം ബാബുക്കും കൊടുക്ക്. കഷ്ണോ? ഇതെന്താ ഇങ്ങനെ ആക്കിയിട്ടത്?
ഓക്കെ, ബാക്കി മുറിക്കോ.
ദേവനോട് ധാർമ്മികനോട്
ബാക്കിയെല്ലാം മുറിക്ക്.
Cut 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 cut.
ആരോടോ കട്ടായോ?
ഒരു വലിയ രസമുള്ള കേക്കല്ല കേട്ടോ.
ആണോ?
ഇതെന്താ വൈറ്റ്?
ബ്ലൂബെറിയാ, ബ്ലൂബെറിയാ.
വലിയൊരു സുഖം തോന്നിയില്ല ടേസ്റ്റ് ചെയ്തേരം.
ആണോ?
ബ്ലൂബെറി. ആ ബ്ലൂബെറി നല്ല
ഓ സമ്മാനം ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഞങ്ങൾ ഇങ്ങനെ കൊടുത്തുവിട്ടാലോ? ഒരു മിനിറ്റ് പറയല്ലേ.
എവിടെ?
ഓക്കെ, ഉണ്ടോ?
ഇത് വേറെ രണ്ടാക്കി സാധനം കൊടുക്കാൻ.
ഇതൊക്കെ എന്താ നിങ്ങളൊക്കെ എന്താ ചതിച്ചതാ?
എന്നെ ചതിച്ചതാ.
എന്നോട്.
ആ ആ, അത് കൊടുക്കതാ, അച്ഛമ്മ കൊടുക്കതാ. ദേവോ ചെല്ലേ.
എന്നാ മോനെ, വാസേ സുഭാഷ്, ഇത് ഇങ്ങക്ക് വെഡിങ്
ദാ, ദാ, ഇവിടെ, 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 അവിടെ. ദാ.
ഓ വന്നതാക്കിയോ?
ആനിവേഴ്സറിക്ക് തരേണ്ടതാണ്. ഇത് വാങ്ങി വെച്ച് ഒന്നൊന്നര മാസമായി.
അത് അവിടുന്ന്
ഇങ്ങക്കല്ലേ ബർത്ത്ഡേ. എന്നാ
ദാ, ക്രിസ്ത്യാ, ക്രിസ്ത്യൻ.
അവിടെ ഒരു ഗിഫ്റ്റ് കൊടുക്കാനുണ്ടല്ലേ? എന്റെ ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി കുടിക്കണോ? അതിന്റെ ഇടയിൽ പോയി കൊടുത്തിട്ടല്ലേ കുട്ടികൾക്ക്.
ഏ, ഏ, നോ.
അത് എനിക്ക് എന്റെ ബർത്ത്ഡേ, നാളെ വെഡിങ് ആനിവേഴ്സറി.
ഞാനൊന്നും കൂടി പിടിച്ചിട്ട് ഞാൻ കൊടുക്കട്ടെ. കൊണ്ടാ ആർക്കാണ്?
ഇതൊക്കെ.
അത് തുടങ്ങി, അതെന്തിനാ?
ഞാനിവിടെ മുറിക്കാണ്ട്.
പോട്ടെ.
നമ്മളൊന്ന് ബർത്ത്ഡേ ആഘോഷിക്കാൻ ഒരു കഷ്ണം കൊടുത്താൽ.
ഇവിടെ
അല്ല, അങ്ങനെ തന്നെ വെച്ചോ.
ഇതുകൊണ്ട് ഇങ്ങനെ
ഹാപ്പി ബർത്ത്ഡേ.
അൺബോക്സിങ്. ഇളക്കരുത്.
നന്ദ.
കേക്കിനും കേക്ക് കൊടുക്കുന്ന ആൾക്കൊക്കെ ഒരേ കളറാണല്ലോ.
ഉം.
ഇവിടെ
കൈ പൊട്ടി. എല്ലാരും കിട്ടിയോ?
മധുരം നിർത്തിയോലൊക്കെ. അമ്മ അമ്മക്കൊരു കഷ്ണം എടുത്ത് വെക്കാനാണ്.
കേക്കോട്ടെ.
നിങ്ങളൊന്നും കൊടുത്തിട്ടില്ലല്ലോ ഇത്രയും നേരമായിട്ട്.
ആ, അങ്ങോട്ട്.
ഞാനൊന്ന് കുളിക്കല്ലേ ഞാൻ വിചാരിക്കും.
അമ്മ സർപ്രൈസ് തരുന്ന മാതിരിയാണോ ഞങ്ങൾ തരല്?
നിങ്ങൾ കൂട്ടിട്ട് പണിക്കോ ഏതാന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
അമ്മയ്ക്ക് വേണ്ടേ വാങ്ങാൻ ആൾക്കാർ ബാക്കിലുണ്ട്.
വാങ്ങണ്ടാലോ.
ഞാൻ
എന്താ?
ഇന്റത് ഞാൻ അവന്റെ അയ്യ ചുരിദാറുണ്ട്.
ഓ, അത് ഇപ്പൊ കാർട്ടൂണായിരിക്കൂലേ?
അത് തോന്നായില്ല.
ആ, വാർത്തയുണ്ട്.
ഈ കിട്ടില്ല.
ആന്റീനല്ല, അച്ഛമ്മ.
ഇന്റതല്ല, ഞാൻ
ചോക്ലേറ്റ്.
അല്ല, ദാ, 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 താഴെ താഴെ.
നിങ്ങളെപ്പോഴെങ്കിലും കൊടുത്ത് അല്ല, നിങ്ങളെപ്പോഴും കൊടുത്തത് രണ്ടുപേരും.
നിങ്ങൾ ഇതൊപ്പം പോയിക്കാനല്ലേ? ഓ, ഫോട്ടോയിലുണ്ടല്ലേ?
ഓ. കൈ.
അത് വലുതായി പോയോ?
തിന്നാ കൊടുക്കല്ലേ? അത്രയും തിന്ന് പിന്നെ ഒന്നും തിന്നാലോ ഓനെ. മതി.
അത് വലുതായി പോയോ?
അങ്ങനെ കേക്ക് കട്ടിങ്ങും കേക്ക് ഷെയർ ചെയ്ത് കഴിക്കലും ഗിഫ്റ്റ് കൊടുക്കലും ഗിഫ്റ്റ് അൺബോക്സിങ്ങും ഒക്കെ കഴിഞ്ഞ അവസാനം ഞങ്ങൾ ഫുഡ് അടിയിലേക്ക് പോവുകയാണ്. ഫുഡ് അടിയോടി കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. കാരണം ഒരുപാട് ലേറ്റായി, ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം. അങ്ങനെ ബർത്ത്ഡേ പരിപാടി അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.